മൈഗ്രെയിന്റെ കാരണം അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഒരുപക്ഷെ അത് നിങ്ങളുടെ മൂക്കിന്റെ പാലത്തിന്റെ വളവ് കൊണ്ടും ആവാം, ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം. എനിക്ക് മൂക്കിന്റെ പാലത്തിന്റെ വളവുണ്ടെന്ന് ഇ എൻ ടി സർജൻ പറഞ്ഞു, അതുകൊണ്ട് ഒരു സർജറി ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ഓടുന്നതിന് മുന്നേ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒന്നാമതായിട്ട് സ്ലൈറ്റ് ആയിട്ടോ മോഡറേറ്റ് ആയിട്ടോ മൂക്കിന്റെ പാലത്തിന് വളവുള്ളവർക്ക്, ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം സ്റ്റാർട്ടിംഗ് സ്റ്റേജിലുള്ളവർക്ക് സിവിയർ ആയിട്ടുള്ള നോസ് ബ്ലോക്ക് അനുഭവപ്പെടാം. ഇത്തരത്തിലുള്ള മൂക്കടപ്പ്, മൂക്കിന്റെ പാലം വളവുള്ളവർക്കുള്ള മൂക്കടപ്പും ജലദോഷവും ഇതുപോലത്തെ ഇതിനോടനുബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് കൊണ്ടും ഒരുപക്ഷെ നിങ്ങൾക്ക് സൈനസൈറ്റിസ് പോലത്തെ രോഗങ്ങൾ വന്ന് അത് കാരണമായിട്ട് തലവേദന ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഈ പാലത്തിന്റെ വളവ് അല്ലെങ്കിൽ ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം കൊണ്ട് തന്നെ നമുക്ക് സൈനസ് ഇൻഫെക്ഷൻസിന്റെ റിക്കറൻസോ അല്ലെങ്കിൽ ക്രോണിസിറ്റിയോ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് ആ, പാലം വളഞ്ഞിരിക്കുന്നു, അതല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് മൂക്കടപ്പ് നിലനിൽക്കുന്ന ഒരു വ്യക്തിക്ക് നമുക്ക് സൈനസൈറ്റിസ് എന്ന് പറയുന്ന ഇൻഫെക്ഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് വരാനുള്ള സാധ്യതയും അത് ക്രോണിക് സൈനസൈറ്റിസ് ആവുകയും ഇത് തന്നെ മൈഗ്രെയിൻ ഒരു ട്രിഗറായിട്ട് ഭവിക്കുകയും ചെയ്യാം. ഇനി ഒരുപക്ഷെ സിവിയർ ആയിട്ടുള്ള nasal deviation, deviated nasal septum എന്ന് പറയുന്ന നേസൽ ഡീവിയേഷൻ സിവിയർ ആയിട്ടുള്ള വ്യക്തികളിലാണെങ്കിൽ നമ്മുടെ നേസൽ ബോൺ, മൂക്കിലത്തെ എല്ല് തന്നെ അല്ലെങ്കിൽ മൂക്കിന്റെ പാലം തന്നെ മൂക്കിന്റെ അകത്തെ അല്ലെങ്കിൽ സൈനസിന്റെ വശങ്ങളിലുള്ള ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഞരമ്പുകളെ ഉത്തേജിപ്പിക്കുകയും അല്ലെങ്കിൽ സ്റ്റിമുലേറ്റ് ചെയ്യുകയും ഈ നെർവസ് സ്റ്റിമുലേഷൻ നമുക്ക് മൈഗ്രെയിന് ട്രിഗറായിട്ട് ഭവിക്കുകയും ചെയ്യാം. എല്ലാ ഡി എൻ എസ് കേസുകളും സർജറി കൊണ്ട് മാത്രം പരിഹരിക്കാവുന്നതല്ല, അതല്ലെങ്കിൽ സർജറി കൊണ്ട് പരിഹരിക്കേണ്ടതല്ല എന്നും നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. വളരെ സിവിയർ ആയിട്ടുള്ള ടെർബിനേറ്റ്സ് എൻലാർജ്ഡ് ആവുകയും വളരെ സിവിയർ ആയിട്ടുള്ള ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റത്തിൽ മാത്രമാണ് സർജറി കൊണ്ട് പരിഹാരം ലഭിക്കുന്നതും അല്ലെങ്കിൽ സർജറി നമ്മളൊരു പരിഹാരമായിട്ട് കാണേണ്ടതും. അതിനു മുന്നേ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ രോഗനിർണയം നടത്തി ഡയഗ്നോസിസ് ചെയ്ത് അതിനുള്ള കൃത്യമായിട്ട് ചികിത്സ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ഇത്തരത്തിൽ അടിക്കടി മൈഗ്രെയിൻ വരുന്ന ആളുകൾക്ക് മൂക്കടപ്പോ അതോ ഡി എൻ എസിന്റെ പ്രശ്നങ്ങളോ അടിക്കടിയായിട്ട് തുമ്മൽ വരുന്നതായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ട ആളുകളാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.